പകലന്തിയോളം തെരുവിൽ കറങ്ങുമ്പോ പള്ളിയിലെ മിനാരത്തിൽ നിന്ന് വാങ്ക് കേൾക്കുന്നതിനെ പരിഗണിക്കാതെ അശ്രദ്ധമായി നിസ്കാരം ഒഴിവാക്കുന്ന സഹോദരാ, കൈവെള്ളയിലുള്ള മൊബൈൽ തോന്നിവാസ സിനിമാ ചിത്രങ്ങളും ഗാനങ്ങളും കയറ്റിയിട്ട് സമയം കൊല്ലുന്ന അനുജാ, ലോകത്തിന്റെ നേതാവ് മദീനയിലില്ലേ മോനെ? ഒന്ന് കാണാൻ ആശയില്ലേ സഹോദരാ? മദീനയിലെ ഗുംബദേ ഖസ്റാഇന്റെ കീഴിൽ കിടന്നുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ വിവരങ്ങളും അറിയുന്ന ഹബീബ് മോനെ, ഒന്ന് സ്വലാത്ത് ചൊല്ലിക്കോ, അതാ വരുന്നു ഹബീബ്. അറിയില്ലേ ഡൽഹിയിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ബഖ്തിയാരിൽ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു ആരാണ്? നിളാമുദ്ദീൻ ഔലിയാ റളിയല്ലാഹു അൻഹു ആരാണ്? ഖാജാ മുഈനുദ്ദീൻ അൽ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ബഖ്തിയാരിൽ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ കുത്തുബ് മിനാറിന്റെ ബാക്കിലാണ് മഹാനവറുകളുടെ മഖ്ബറയുള്ളത്. ഡൽഹിയിലെ മഹ്റോളി എന്ന സ്ഥലത്താണ് വിശ്രമിക്കുന്നത്. ആ മഹാനായ ഖുതുബുദ്ദീൻ ബഖ്തിയാറുൽ കാക്കി ദഹ്ലവി വലിയ വലിയായതെങ്ങനെ? രാത്രിയിൽ 3000 സ്വലാത്ത് ചൊല്ലുന്ന ആളാണ്. ആദ്യകാലത്ത് രാത്രിയിൽ 3000 സ്വലാത്ത് ചൊല്ലും. അതാ വിവാഹം കഴിച്ച ആദ്യത്തെ 3 ദിവസം സ്വലാത്ത് മുടങ്ങിപ്പോയി. അപ്പോൾ ആ നാട്ടിൽ ജീവിക്കുന്ന വലിയ മഹാനായ ബക്കർ ബിൻ ഖാലിദ് എന്ന മഹാനവറുകളോട്, ബക്കർ ബിൻ മുഹമ്മദ് എന്നയാളോട് രാത്രിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് ചോദിക്കുന്നു, ഓ ബക്കർ ബിൻ ഖാലിദ്, ബക്കർ ബിൻ മുഹമ്മദ്, ഖുതുബുദ്ദീൻ എനിക്ക് എല്ലാ രാത്രിയിലും ഒരു സമ്മാനം തരാറുണ്ടായിരുന്നു, 3 ദിവസമായി അത് കിട്ടുന്നില്ലല്ലോ. നേരെ ഖുതുബുദ്ദീൻ ബഖ്തിയാറിൽ കാക്കി ദഹ്ലവി എന്ന മഹാന്റെ അടുക്കലേക്ക് ചെന്നു. അഥവാ ചെറുപ്പക്കാരനാണ്, വിവാഹം കഴിച്ച് മണവറയിൽ കഴിയുന്ന അയ്യാമു സിഫാഫിന്റെ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ ചെന്നിട്ട് ചോദിക്കുമ്പോൾ അതാ ഖുതുബുദ്ദീൻ തങ്ങൾ പറയാണ്, ഞാൻ എല്ലാ ദിവസവും 3000 സ്വലാത്ത് ചെല്ലാറുണ്ടായിരുന്നു, ഇപ്പൊ 3 ദിവസമായി മുടങ്ങിപ്പോയതാണ്. അതാണ് ഹബീബ് കംപ്ലൈന്റ് അറിയിച്ചിട്ടുള്ളത്. അന്ന് മുതൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നു.
ഡൽഹിയിലെ ആത്മീയ നേതാവായി ഖുതുബുദ്ദീൻ തങ്ങൾ മാറുന്നു. ഇത് അഖ്ബാറുൽ അഖിയാർ എന്ന ഗ്രന്ഥത്തിൽ മുഹദ്ദിസ് ദഹ്ലവി രേഖപ്പെടുത്തുന്നു. നിളാമുദ്ദീൻ ഔലിയാ റളിയല്ലാഹു അൻഹു വലിയ പദവിയുള്ള ആളായതെങ്ങനെയാണ്? ഹബീബിനോടുള്ള പ്രണയമാണ്. അല്ലാമത്തുൽ ഫിർദൗസി വലിയ മഹാനായതെങ്ങനെയാണ്? ഹബീബിനോടുള്ള ബന്ധമാണ്. ബദായൂൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയാൽ പേർഷ്യക്കാരായ ഔലിയാക്കളുടെ ഖബറുണ്ട്. മദീനത്തുൽ ഔലിയ എന്നറിയപ്പെടുന്ന നാടാണ് ബദായൂൻ. ഞാൻ ബദായൂനിൽ സന്ദർശനത്തിന് പോയിട്ടുള്ള ആളാണ്. ഡൽഹിയിൽ ഔലിയാക്കളുടെ ഖബറിന്റെ അടുക്കൽ പോകാൻ അവസരം കിട്ടിയ ആളാണ്. അതുപോലെ രാംപൂരിലും മുറാദാബാദിലും ഡൽഹിയിലും അതുപോലെ ബറേലിയിലും അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ മഹാന്മാരായ ആശിഖാനെ മുസ്തഫമാർ വിശ്രമിക്കുന്നുണ്ടേ. പേർഷ്യയിൽ നിന്ന് വന്ന ഔലിയാക്കൾ ബദായൂനിൽ കിടക്കുന്നുണ്ട്. അവരുടെ പ്രചോദനമാരാണ്? മദീനയിലെ രാജാവാണ്. മോനെ ചെറുപ്പക്കാരാ, ഈ ജീവിതം എന്തിനുള്ളതാണ്? അതാ കുറച്ചു കാലം കളിച്ചും ചിരിച്ചും നടക്കണം, പിന്നെങ്ങനെയെങ്കിലും ഒരു വിസ എടുത്ത് ഗൾഫിൽ പോകണം, കഷ്ടപ്പെട്ട് വന്നിട്ടൊരു കല്യാണം കഴിക്കണം, രണ്ട് മക്കളായാൽ അവരെ പഠിപ്പിക്കണം, അവരെ കെട്ടിച്ചയക്കണം, പിന്നെ എവിടെങ്കിലും ഒരു മൂലക്ക് കിടന്ന് മരിക്കണം. ഇതിന് മാത്രമുള്ളതാണോ ഈ ജീവിതം? ജീവിതം എന്ന് പറഞ്ഞാൽ കല്യാണം, രണ്ട് മക്കൾ, അവരുടെ പഠനം, അവരുടെ കല്യാണം, അത് കഴിഞ്ഞാൽ പിന്നെ എവിടെങ്കിലും ഒരു മൂലക്ക് ഖബറിലേക്ക് പോകണം. അല്ല മോനെ, ഇത് ആരാധന കൊണ്ട് അലങ്കരിക്കേണ്ട ജീവിതമാണ്, അനുരാഗം കൊണ്ട് തിലകമുണ്ടാക്കേണ്ട ജീവിതമാണ്, അടയാളങ്ങൾ നല്ലത് ബാക്കിയാക്കേണ്ട ജീവിതമാണ്.